ഇത് ഞാനൊരു പ്രവാസിയാണ് അപ്പോൾ ഒരുപാട് കാലമായിട്ട് നമ്മൾ പ്രവാസത്ത് ജോലി ചെയ്യുകയാണ് അപ്പോൾ വെച്ചാൽ എനിക്ക് കുറച്ച് ബാങ്ക് ലോണും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട് പിന്നെ വേറെ കുറച്ച് കടങ്ങളും ഉണ്ട് അപ്പോഴെന്ന് വെച്ചാൽ നമ്മളിത് വിൽക്കാൻ വേണ്ടി ശ്രമിച്ചു അപ്പോൾ എന്ന് വെച്ചാൽ നമ്മൾ കുടുങ്ങിക്കിടക്കാറില്ല അപ്പോൾ ആൾക്കാർ നമ്മൾ കരുതി ഉദ്ദേശം വിലയും കാര്യങ്ങളൊന്നും കിട്ടാത്തതുകൊണ്ട് നമുക്കത് കൊടുക്കാൻ പറ്റിയിട്ടില്ല എന്ന് പറഞ്ഞാൽ ഞാൻ മക്കൾക്ക് നാല് ബെഡ്റൂമുകളാക്കി നിർമ്മിച്ച ഒരു പ്രവാസിയായ പിതാവിന്റെ ഒരു സ്വപ്നമാണ് ഈ ഒരു വീട് ഈ ഒരു വീട് അദ്ദേഹം ഇപ്പോൾ വിൽപ്പനക്ക് വെച്ചിരിക്കുകയാണ് കാരണം മറ്റൊന്നുമല്ല ബാങ്ക് ലോണും മറ്റ് മറ്റു കടങ്ങളുമായിട്ട് സാമ്പത്തിക ഇടപാടില് ഒരുപാട് പ്രയാസം വന്നപ്പോൾ ഈ മനുഷ്യനെ ഈ വീട് വിൽക്കുകയല്ലാതെ മറ്റൊരു മാർഗം ഇല്ലാത്തിന്റെ പേരില് ഈ ഒരു വീട് വിൽപ്പനക്ക് എന്നുള്ള രൂപത്തിൽ എല്ലാവരെയും കൊണ്ടുപോയി കാണിച്ചു ആരും ഇദ്ദേഹം കുടുങ്ങിയ ഒരു സാഹചര്യത്തിൽ ആരും ആ ഒരു വില കൊടുത്ത വീട് എടുക്കാത്ത ഒരു സാഹചര്യത്തിൽ ആർക്കും വിൽക്കാതെ അയാൾ നറുക്കെടുപ്പിലൂടെ ഈ വീട് വിൽക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ് പ്രിയപ്പെട്ടവരെ പ്രിയപ്പെട്ടവരെ ആരും കൈയൊഴിയരുത് കാരണം അദ്ദേഹം ഒരു പ്രവാസിയാണ് നാല് മക്കളുണ്ട് അദ്ദേഹത്തിൻ്റെ വീട് വിൽപ്പനക്കാണ് കാരണം കടങ്ങൾ വന്ന് കുടുങ്ങിയിട്ടാണ് ഇപ്പോൾ ഈ ഒരു മനുഷ്യനെ രക്ഷിക്കൽ നമ്മളെ ഉത്തരവാദിത്തമാണ് അപ്പോൾ എല്ലാവരും ഈ ഒരു ിൽ പങ്കെടുത്തിട്ട് ഈ ഒരു വീടിന്റെ വിൽപ്പനക്ക് വേണ്ടിയിട്ട് എല്ലാവരും സഹകരിക്കണം എല്ലാവർക്കും ഒരുപക്ഷെ ഈ ഒരു നറുക്കെടുപ്പിൽ പങ്കെടുക്കാൻ കഴിയില്ല അങ്ങനത്തെ ആളുകൾ ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തിട്ടെങ്കിലും ഈ ഒരു പാവപ്പെട്ട മനുഷ്യനെ സഹായിക്കണം പ്രിയപ്പെട്ടവര് എന്നാണ് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത് വീടിൻ്റെ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞു തരാം ഇരുപത്തിരണ്ട് സെന്റ് സ്ഥലം അതിൽ നാല് ബെഡ്റൂമുകൾ ഒരു അറ്റാച്ച്ഡ് ബാത്റൂം അതുപോലെ തന്നെ ഒരു കോമൺ ബാത്റൂം ഡൈനിങ് ഹാള് കോണി കൂട് കിച്ചൺ അടങ്ങിയ ആയിരത്തി ഇരുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റിൽ എല്ലാ പണിയും കഴിഞ്ഞ നല്ലൊരു വീടാണ് ഈ ഒരു വീട് നറുക്കെടുപ്പിലൂടെയാണ് ഈ ഒരു വീട് വിൽക്കാൻ തീരുമാനിച്ചിരിക്കുന്നത് നല്ലൊരു സുവർണാവസരമാണ് നമ്മൾ മുന്നിൽ വന്നിരിക്കുന്നത് അപ്പോൾ എല്ലാവരും ഈ ഒരു നറുക്കെടുപ്പിൽ പങ്കെടുക്കുക പങ്കെടുക്കാൻ കഴിയാത്തവർ മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് എത്തിക്കുക കൂടാതെ തെരഞ്ഞെടുക്കപ്പെടുന്ന പത്ത് പേർക്ക് പതിനായിരം രൂപ വെച്ചിട്ടും ഇതിൽ നിന്ന് സമാനമായിട്ട് കൊടുക്കുന്നുണ്ട് അപ്പോൾ എല്ലാവരും ഈ ഒരു വീഡിയോ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തിട്ടും ഈ ഒരു നറുക്കെടുപ്പിൽ പങ്കെടുക്കുകയും ചെയ്യുക ഈ ഒരു കൂപ്പണ നറുക്കെടുപ്പ് എന്ന് പറഞ്ഞാൽ ജനുവരി മുപ്പതാം തീയതിയാണ് ഇത് നറുക്കെടുപ്പ് അതിനു മുമ്പ് ഈ പാവപ്പെട്ട മനുഷ്യനെ നമ്മൾ സഹായിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം ഉദ്ദേശിച്ച രൂപത്തിൽ എല്ലാ കൂപ്പണും വിറ്റുകാണ്ട് അത് അദ്ദേഹത്തിന് ആക്കി കൊടുക്കണം ഇദ്ദേഹത്തിൻ്റെ നമ്പർ വീഡിയോയിലുണ്ട് ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് ഈ നമ്പറുകളിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി അപ്പോൾ അദ്ദേഹം അതിൻ്റെ കാര്യങ്ങൾ പൂർണ്ണമായിട്ടും പറഞ്ഞു തരും എല്ലാവരും സഹകരിക്കണമെന്ന് വിനീതമായിട്ട് പേക്ഷിക്കുകയാണ് പ്രിയപ്പെട്ടവരെ ഒരു മനുഷ്യ കുടുങ്ങിയിട്ടാണ് നിങ്ങളുടെ മുന്നിലേക്ക് ഇങ്ങനെ വരുന്നത് അപ്പോൾ ഇദ്ദേഹത്തെയും ഇദ്ദേഹത്തിൻ്റെ കുടുംബത്തെയും ചേർത്ത് പിടിക്കൽ നമ്മുടെ ഉത്തരവാദിത്തമാണ് നാല് മക്കളടങ്ങുന്ന ഒരു പിതാവ് അദ്ദേഹത്തിൻ്റെ വീട് വിൽക്കണം എന്നുണ്ടെങ്കിൽ അതിന് തക്കതായ കാരണം ഉള്ളതുകൊണ്ട് കൊണ്ട് മാത്രമായിരിക്കും അദ്ദേഹം ഇത്രയും കാലം പ്രവാസലോകത്ത് അധ്വാനിച്ച വിയർപ്പാണ് ഒരു നിമിഷം കൊണ്ട് വിറ്റു പോകുന്നത് അപ്പോൾ എല്ലാവരും സഹകരിക്കുക ഒരു നൂറ് നൂറ്റി മുപ്പത് കവുങ്ങുകളും അതുപോലെ തന്നെ നാലഞ്ച് തെങ്ങുകളും ഈയൊരു പിന്നെ സ്ഥലത്ത് ഉണ്ട് അദ്ദേഹം വില്പനയ്ക്ക് എന്ന് വിചാരിച്ച് ഉണ്ടാക്കിയതല്ലോ അത് ജീവിക്കാൻ വേണ്ടിയിട്ട് ചെയ്തതായതുകൊണ്ട് അത്രയും ചെയ്ത കാര്യങ്ങളൊക്കെ വളരെ ഉഷാറായിട്ട് പിന്നെ കൃഷിയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് മുന്നോട്ട് പോകുന്നൊരു വീടാണ് അപ്പോൾ താല്പര്യമല്ല ആളുകൾ ഈ ഒരു ഗവയിൽ പങ്കെടുക്കുക ഇദ്ദേഹത്തെ സഹായിക്കുക മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് എത്തിക്കുക അതാണ് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത് അപ്പോൾ പ്രിയപ്പെട്ടവര് നമ്മളെ പിന്നെ ഈ വീടിന്റെ ഓണർ അബ്ദുൽ നിഷാദ് ഉണ്ട് നമ്മളെ കൂടെ ചോദിച്ചു നിഷാദ് കാ പിന്നെ എന്താണ് വീട് കാരണം എന്താ ഞാൻ പ്രവാസിയാണ് അപ്പോൾ ഒരുപാട് കാലത്ത് പ്രവാസി ജോലി ചെയ്യാണ് അപ്പം എനിക്ക് കുറച്ച് ബാങ്ക് ലോണും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട് പിന്നെ വേറെ കുറച്ച് കടങ്ങളും ഉണ്ട് അപ്പൊ വെച്ചാല് നമ്മളിത് വിൽക്കാൻ വേണ്ടി ശ്രമിച്ചു അപ്പൊ വെച്ചാല് നമ്മള് കുടുങ്ങിക്കടക്കാളും അപ്പൊ ആൾക്കാര് നമ്മള് ഉദ്ദേശ വിലയും കാര്യങ്ങളൊന്നും കിട്ടാത്തതുകൊണ്ട് നമുക്കിത് കൊടുക്കാൻ പറ്റിയിട്ടില്ല അപ്പോഴെന്ന് വെച്ചാൽ നമ്മളിതിപ്പോൾ ഒരു നറുക്കെടുപ്പ് രൂപത്തിൽ ചെയ്യുകയാണ് ചെയ്യുക എന്ന് പറഞ്ഞാൽ അലാവാറിന് വൃത്തിയൊന്നുമില്ല എന്ന് വെച്ചാൽ ഞാൻ കടകൊണ്ട് കുടിക്കടക്കല്ലേ അപ്പോൾ ആ നിലയ്ക്ക് നമ്മൾ ഒരു അയ്യായിരം ആളുകൾ ഉൾപ്പെടുത്തിക്കാണ്ട് ഒരു കൂപ്പിന ആയിരത്തഞ്ഞൂറ് രൂപയാണ് അപ്പോൾ അങ്ങനെ രൂപത്തിൽ ചെയ്യാനുള്ളൊരു പരിപാടിയാണുള്ളത് അപ്പോൾ നിങ്ങളെല്ലാവരും അതിന് വേണ്ട സപ്പോർട്ടും സഹകരണം ചെയ്യണം എന്നാണ് പറയാനുള്ളത് ഇപ്പോൾ എന്താ പറയുക നമ്മൾ കൂടുതൽ കാര്യങ്ങൾ ഒരുപാട് വിശദീകരിച്ച് ഞങ്ങൾ മുന്നിൽ ഇങ്ങനെ പറയണില്ല കാരണം എന്ന് നിങ്ങൾക്ക് നിങ്ങൾക്കറിയാലേ നമ്മൾ എല്ലാവരും ഇതിനോട് ഈ വീഡിയോ ഷെയർ ചെയ്തുകൊണ്ടും അതുപോലെ തന്നെ ഈ കൂപ്പൺ എടുത്തുകൊണ്ടും സഹകരിക്കണം കഴിവിൻ്റെ പരവധി നിങ്ങൾ സഹായിക്കണം സഹകരിക്കണം എന്ന് നമ്മൾ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്